ഹായ്, ഹലോ, നമസ്കാരം. സജീന വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും രേണുസുധി ആളെങ്ങനെ, രേണുസുധി കറക്റ്റായിട്ട് അവളുടെ അവൾ ജെനുവിൻ എന്താണ് എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം മന്ദബുദ്ധികളാണ് നിങ്ങളെന്ന് എനിക്ക് പറയാൻ പറ്റൂ. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധിയല്ല രേണുസുധിയുടെ ബുദ്ധി. നിങ്ങൾ ഇത്രയ്ക്ക് വിഡ്ഢികളാണോ? അതെനിക്ക് ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, അത് കഴിഞ്ഞിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പം ഇത് ഇത്രയ്ക്ക് സ്വയം ഒന്ന് ചിന്തിക്കാനുള്ള ഒരു ബോധം പോലും ഇല്ലാതെ വീഡിയോ കിട്ടി. എന്തുമായാലും വേണ്ടില്ല, അങ്ങനെ ഒരു വാക്ക് വീണ് അതിൽ പിടിച്ചങ്ങ് കയറുമായിരുന്നു അങ്ങ് ആകാശം മുട്ടെ. അപ്പോൾ ആ വീഡിയോ ഏതാന്ന് വെച്ചാൽ ഇതാണ് ആ വീഡിയോ.
സംശയം ചോദിച്ചോട്ടെ, പിന്നെ ഈ ദുബായിലും ബഹ്റിലൊക്കെ പോയപ്പോ വെള്ളം അടിച്ച് ബാറിൽ ഡാൻസ് കളിച്ചു എന്നൊക്കെ കുറെ കമന്റ്സ് ഒക്കെ വന്നു.
വെള്ളം അടിച്ച് ആ ആ, ആ.
അപ്പൊ അത്
ഞാൻ കഴിച്ചില്ലെന്നല്ല, കഴിച്ചിട്ടാണ് റൂമിലാണ് ഞാൻ കഴിക്കുന്നത്. എനിക്കുള്ള റൂമിൽ എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനത് കഴിക്കും. അല്ലാതെ ആ, വെള്ളം അടിച്ച് ഡാൻസ് കളിച്ചൊന്നുമല്ല. ഞാൻ പോയത് പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. ഞാൻ ജോലി ചെയ്യുമ്പോൾ എൻ്റെ പ്രൊമോഷനും അത് ഡാൻസ് കളിക്കും, പാട്ട് പാടും. ഇനി വെള്ളം അടിച്ച് ഡാൻസ് കളിച്ച് അങ്ങനെ ഒരു സംഭവമില്ല.
ഇത് ഇത് ഈ ഒരു ഈ ഒരു ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നും നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്?
ബഹ്റിലൊക്കെ പോയപ്പോ
അപ്പോൾ അവൾ വെള്ളം അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതങ്ങ് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളാണോ നിങ്ങൾ? ആ നേരെ പോട്ട്. ഇപ്പം ഞാനൊരു നെഗറ്റീവ്, അതായത് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും കത്തി നിൽക്കുന്ന ഒരു വ്യക്തി ഇങ്ങനൊരു നെഗറ്റീവ് എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തരണമെങ്കിൽ അതിൻ്റെ ലക്ഷ്യം എന്തുമായിരിക്കും? സ്വയം ചിന്തിച്ചുകൂടെ? നിങ്ങളൊക്കെ ആ ട്രാപ്പിൽ വീഴുമെന്നുള്ള കാര്യം നൂറ് ശതമാനം അല്ല, നൂറ്റി അൻപത് ശതമാനവും രേണു സുധിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കളിക്കുന്ന ബുദ്ധിയല്ല രേണു സുധി കളിക്കുന്ന ബുദ്ധിയെന്ന്. എടാ, നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏതെങ്കിലും ഒരു ഇത്രയും ഇത്ര ഇതായിട്ട് നിൽക്കുന്ന ഒരാൾ വന്നിട്ട് ആ ഞാൻ വെള്ളം അടിക്കും, ഞാനന്ന് ബെഹ്റിൽ പോയത് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ്, എനിക്ക് വേണ്ടുന്നത് റൂമിനകത്ത് കൊണ്ടുവരും, ഞാൻ വെള്ളം അടിക്കും, അത് വെള്ളം അടിച്ചിട്ട് പ്രൊമോഷൻ ചെയ്യത്തില്ല, അതിനകത്ത് പോകത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ സ്വയം ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? കാരണം രേണു സുധിക്ക് ഒരൊറ്റ ഒറ്റ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ സോഷ്യൽ മീഡിയ തന്നെയാണ് രേണുസുധിയെ വളർത്തിയത്, അതിൽ യാതൊരുവിധ സംശയമില്ല. ഇപ്പം അവൾക്ക് ഡൗൺ ആവാൻ മനസ്സില്ല, അവൾക്ക് സോഷ്യൽ മീഡിയയിൽ കത്തി തന്നെ നിൽക്കണം, അവൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടേ. അപ്പം എന്ത് ചെയ്യും? ചെറുതായിട്ടൊന്ന് ഡിം ആകുമ്പോഴത്തേക്ക് ഒരേ കണ്ടന്റ് എടുത്തങ്ങ് ഇട്ട് തരും, ഓരോ വിഷയങ്ങൾ എടുത്തങ്ങ് ഇട്ട് തരും. ഈ ഇപ്പം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനകത്ത് തന്നെ എന്തുമാത്രം പിന്നെ കമൻസാണ് വന്നതെന്നുള്ളത് നമുക്കൊന്ന് വായിച്ചു നോക്കാം.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, പിന്നെ ഈ ദുബായിലും ബഹ്റിലൊക്കെ പോയപ്പോ വെള്ളം അടിച്ച്.
കണ്ടാ? അപ്പം രജനി എന്ന് പറയുന്ന ഒരുത്തി കമൻ്റ് ഇട്ടിരിക്കുന്നു, ഇപ്പോൾ മനസ്സിലായോ അവളെ ആരും കല്ലെറിയുന്നതല്ല, അവൾ കാണിച്ചു കൂട്ടുന്ന അപരാധമാണ് ജനം പറയുന്നത്, അല്ലാതെ വെറുതെ അല്ല വിധവാ കാർഡ് വെച്ച് ഇവൾ ആട്ടം തന്നെ. ഓക്കെ, അപ്പോൾ ഇവക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ഇതാ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കരുത് എന്ന് ഇതൊക്കെയാണോ ചോദിക്കുന്നത് എന്നൊരു വാക്ക് പറയാം. പരിവൃത ചമയുന്നവളാണെങ്കിൽ സ്വയം ചിന്തിക്കും. ഇപ്പം നമ്മളൊരു തെറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മളത് അങ്ങ് ഒളിച്ചു വെച്ചിട്ടാണ് നമ്മൾ വലിയ കൂടിയ നല്ല ആളായിട്ട് നൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ അങ്ങനെ തന്നെ ചെയ്യുന്നതാണ്. ഇത് ചോദിക്കാൻ വേണ്ടി കാത്തിരുന്നത് പോലെയാണ് രേണുസുധിയുടെ മറുപടി. അപ്പൊ എന്തായി? വീണ്ടും ഏറിലായില്ലേ? അപ്പൊ ഏറിലാവുന്നതോടുകൂടി എന്ത് കാര്യം നടക്കുന്നത്? രേണുസുധി എന്നും നിലനിന്ന് പോകും. അപ്പം അടുത്തത്, അടുത്ത കമൻറ്റ്, ജോലി ഉതുപ്പ, ആ ജോലി ഉതുപ്പ്. ഒരുവിധം സ്ത്രീകളൊക്കെ എന്തെങ്കിലും സെലിബ്രേഷനൊക്കെ ഉണ്ടെങ്കിൽ കുടിക്കും, ആരും പറയ ആരും പറയില്ല എന്ന് മാത്രം മാത്രം നിഷ്കളങ്കമായിട്ടാണ് അത് പറഞ്ഞത്. ചിലർ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അത് അതാണ് ഏറ്റവും ഇപ്പം അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇവക്ക് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നിങ്ങളെ അവളെ പിച്ചി ചേന്താൻ നിൽക്കുന്ന ആരാണെന്നുള്ള കാര്യം നിങ്ങളെയൊക്കെക്കാട്ടി കൂടുതൽ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് രേണുസുധി. അവൾ മന്ദബുദ്ധിയോ വിഡ്ഢിയോ ഒന്നുമല്ല. അതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ മണ്ടരായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിട്ട് ചെയ്തോ, നിങ്ങളിനി എന്തൊക്കെ ചെയ്യാം, അവൾ ഇട്ട് തരും, ഓരോന്നും ഓരോന്നും ഇട്ട് തരും. നിങ്ങൾ അതിൽ കയറി പിടിക്കുകയും ചെയ്യും, അത് കൊളുത്തുകയും ചെയ്യും. അടുത്തത് അതാണ്ടേ ലവ്ലി ഷൈജു, ഇവളിതൊക്കെ വലിയ കാര്യം പോലെ പറയുന്നു, ഇവളുടെ ഇമേജ് തന്നെ അത് ബാധിക്കുന്നുണ്ടെന്ന് ഇവൾ അറിയുന്നില്ല, പിന്നെങ്ങനെ ആൾക്കാർ കുറ്റം പറയാതെ ഇരിക്കും? അവൾക്കറിയാം അവളുടെ ഇമേജ് എന്താണെന്നും അത് പറഞ്ഞാലുണ്ടെന്ന ഭവിഷ്യത്ത് എന്താണെന്നും നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് രേണുസുധി. സുശീല സുശീല വെറുതെ അല്ല വാടക വീട്ടിൽ കഴിയേണ്ടി വന്നത്. ആയി ആയിക്കോട്ടെ ചേച്ചി, വാടക വീട്ടിൽ കഴിയേണ്ടി വരുന്നതൊക്കെ അവരവരുടെ ഒരു ജീവിതത്തിൽ ദൈവം കൊടുക്കുന്ന ഒരു കർമ്മമാണ്. ഓക്കെ, അപ്പം ചേച്ചിയെ പോലുള്ളവരൊക്കെ ചിലപ്പോൾ സ്വർണ്ണക്കരണ്ടി, ഡബിൾ സ്വർണ്ണക്കരണ്ടിയിട്ടൊക്കെ ആയിരിക്കും ജനിച്ചത്. വാടക വീട്ടിൽ കഴിയേണ്ട അവസ്ഥ വന്നിട്ടില്ലായിരിക്കും. അത് ദൈവാനുഗ്രഹം, എന്നും നന്നായിരിക്കട്ടെ. ഞങ്ങളൊക്കെ വാടക വീട്ടിൽ കഴിച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ വർഷം. വാടക വീട്ടിൽ കഴിഞ്ഞിട്ട് തന്നെയാണ് സ്വന്തമായിട്ടൊരു കൂര കുത്തി ഓടിച്ചത്. അപ്പം ആ വാടക വീട്ടിൽ കഴിയുന്നവരെല്ലാം വെള്ളം അടിച്ചിട്ടാണ്, അതുകൊണ്ടാണ് എന്ന് പറയുന്നത് മോശമാണ്. മാത്രമല്ല സുധി എന്ന് പറയുന്ന വ്യക്തിയും അത്യാവശ്യം മദ്യപാനി ആയിരുന്നു എന്നുള്ള കാര്യം ഈ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം പിന്നെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് രേണു പറഞ്ഞത് കൊണ്ട് ആണോട് വാടകയ്ക്ക് കഴിഞ്ഞ കാര്യം, അതായത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം ഇപ്പോഴെടുത്തിട്ട് പറയുന്നത് അത്ര നല്ല ശരിയുള്ള കാര്യമല്ല. ദൈവം എന്നും അനുഗ്രഹിക്കട്ടെ. വാടക വീടിന്റെ പരിസരം പോലും കാണാതെ നിങ്ങളുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ ആൾക്കാർ വരേണ്ടുന്ന ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ, അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ബിജു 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 പി നായർ, രേണുവിനെ സമ്മതിക്കണം, ഇത്രയും ഓപ്പണായി ഏത് സെലിബ്രിറ്റി പറയും. അതാണ് രേണുസുധി. ഓക്കെ, അവർക്ക് അവർക്കത് ആര് പറയും? ഇതിനെക്കാട്ടി മെനകെട്ട പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതൊന്നും അവർക്കൊരു വിഷയമല്ല. രേണുവിൻ്റെ വായിൽ നിന്ന് എന്ത് വീഴുന്നു അതാണ് അവർക്ക് കണ്ടന്റ്. അത് തന്നെയാണ് ഞാൻ പറയുന്നത്, രേണു കണ്ടന്റ് മേക്കറാണ്. ആ കണ്ടന്റ് അത്യാവശ്യം അത്യാവശ്യമൊന്നുമല്ല, ഹൈ റീച്ചും തന്നെയാണ്. മോനി ജോജി, എടാ പട്ടിയുടെ മോനെ, ഇവള് ദുബായിൽ പോയെന്നും ഡാൻസ് കളിച്ചെന്നും അറിയാൻ വേണ്ടിയാണോടാ നായിൻ്റെ മോനെ നീ പറയുന്നതെന്ന്. ഓഹോ, അത് വേറൊരു ചോദ്യം. പക്ഷെ ഇതും നിങ്ങൾ മനസ്സിലാക്കണം, ഈ സോഷ്യൽ മീഡിയക്കാർ വന്ന് ചോദിക്കുമ്പോൾ രേണുവിന് വേണമെങ്കിൽ പറയാം ആ ചോദ്യങ്ങൾ ഇനി ചോദിക്കണ്ട, ഇനി ഉത്തരം പറയാൻ സൗകര്യമില്ല, എന്താ ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കി വിടാം. അതൊന്നും അവൾ ചെയ്യുന്നില്ല. അവരെ എന്ത് ചോദിക്കുന്ന ആ ചോദ്യത്തിനൊക്കെ എന്ത് ചോദ്യത്തിനായാലും അവൾ നല്ല ക്ലാരിറ്റിയോട് കൂടി തന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്.
സുരേഷ് വാസുദേവൻ, കൂടുതൽ വാ തുറക്കല്ല്, വാ തുറക്കണം നമുക്ക് വാ നാറും. അത് ശരിയാ, വായുടെ മുകളിലാണ് മൂക്കിരിക്കുന്നുണ്ടെന്ന് നാറ്റം പെട്ടെന്ന് അറിയാൻ പറ്റും ചേട്ടാ. സതീശൻ, ഫോൺ എടുക്കാൻ പേടിയ ഈ അവിരിതിയുടെ മുഖം കാണാന്. എഴുതുമ്പോഴെങ്കിലും വൃത്തിയായിട്ടൊന്ന് എഴുതണ്ടേ, എന്തോ ഒരു അച്ചരപ്പിച്ചക്കാ ചേട്ടാ. ചേട്ടാ ഫോൺ എടുക്കണ്ടെന്നേ, അല്ലെങ്കിൽ എന്ത് വരുന്നത് അങ്ങ് സ്ക്രോൾ ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ മതിയല്ലോ. പറ്റത്തില്ല, ഇത് കണ്ടേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുമ്പോൾ ഫോൺ വന്ന് കൈ കെട്ടിയിട്ടിട്ടാണോ കാണിച്ചു തരുന്നത്? അല്ലല്ലോ. അടുത്തത് ശ്രീകുമാരി, അടിപൊളി, കഴിച്ചു തുടങ്ങി, സമ്മതിച്ചു. കുറേ കഴിയുമ്പോൾ എന്താവും? പണമാവുമ്പോൾ മാറ്റം ഉണ്ടാക്കാം. ആണേ ജീവിതം അടിപൊളി ഉണ്ടാക്കണം ഉണ്ടാക്കണം ആണേ ജീവിതം അടി. ഇതൊന്നും മനസ്സിലാവുന്നില്ല എന്തോ എഴുതിയിരിക്കുന്നത്. ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇതിനിടയ്ക്കൊരു ഒരു വേറൊരു സ്റ്റേറ്റ്മെന്റ് കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരാളെ ഇന്റർവ്യൂ ചെയ്യുന്നു, ചൂട് വെയിലത്തിരിക്കുന്നു, അപ്പൊ ഇങ്ങനെ ആള് എ സി ഇല്ലാതെ പറ്റത്തില്ല, ബുദ്ധിമുട്ടാന്ന് പറയുന്നു. അപ്പൊ ഞാനൊരു അപ്പൊ ഇങ്ങോട്ട് എല്ലാവരും പറയും അവൾ അങ്ങ് ജനിച്ചതേ എ സിക്കകത്താ, അങ്ങ് വളർന്നതേ എ സിക്കകത്താന്ന് പറയുന്നു. നമുക്കൊരു ഐശ്വര്യം വന്നാൽ വന്നാൽ ഇപ്പൊ പറയുന്നത് നമുക്ക് വാടക വീട്ടിൽ നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഒരു ആസ്തി ഉണ്ടായി, നമ്മൾ ആ ഇല്ല അത് സ്വന്തമായിട്ടൊരു വീട് വെച്ച് വലിയൊരു വീട് വെച്ച് അതിൽ താമസിച്ച ആൾക്കാർ അഹങ്കാരി എന്ന് പറയും, അതുകൊണ്ട് ഞാൻ ഈ വാടക വീട്ടിലേക്ക് കിടക്കത്തുള്ളൂ എന്ന് പറയുക. ഒരിക്കലും ഇല്ല. സമയവും സന്ദർഭവും അനുസരിച്ച് മാറുന്നവരാണ് മനുഷ്യൻ. ഓക്കെ, അന്ന് അവള് ബസ്സിൽ തള്ളി കയറി പോവുകയോ വെയിൽ കൊണ്ട് പോവുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ രേണുവിൻ്റെ പിന്നെ പ്രൊഫൈല് മാറി, അവളൊരു സെലിബ്രിറ്റിയാണ്. ഒന്നോർത്താൽ ഇപ്പം ഒരു ദിവസം ഈ രേണു സുധി എന്ത് ചെയ്യുന്നു എന്നുള്ളത് എല്ലാവർക്കും പച്ച വെള്ളം പോലെ പകൽ പോലെ വ്യക്തമാണ്. ഇപ്പം ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് ഇത്ര മണിക്ക് പുറപ്പെട്ട ഉടനെ അവൾ സ്റ്റാറ്റസ് ഇടും, ആ ട്രാവലിംഗ് സ്റ്റാറ്റസ് ഇടും, വീട്ടിലെത്തിയ ഉടനെ എത്തി വീട്ടിലെത്തി റെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്റ്റാറ്റസ് ഇടും. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേന്ന് വെളുപ്പിന് മൂന്ന് മണിക്കോ രണ്ട് മണിക്കോ രണ്ടര മണിക്കോ അല്ലെങ്കിൽ നാല് മണിക്കോ ഒക്കെ ആയിരിക്കും അടുത്ത പ്രോഗ്രാമിന് പോകുന്നത്, അപ്പോഴും ഇടും. അപ്പോൾ എന്ത് വേണം, നമ്മൾ പിന്നെ എ സി എന്ന് പറഞ്ഞ ഒരു ബുക്ക് വണ്ടി ബുക്ക് ചെയ്ത് കൊടുക്കുന്നതായാലും എന്തായാലും അത് എ സി സ്ലീപ്പറും ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം, അവിടെ ഇവിടെ നിന്ന് അവിടെ എത്തുന്ന സമയം വരെ അവർക്ക് റെസ്റ്റ് എടുക്കാം. അത് ഈ ഉറക്കച്ചടവുള്ള കണ്ണാകൂടിയും വിയർത്തൊലിച്ച് ഞെരുങ്ങി ഞെരുങ്ങി ഒരിടത്ത് പോയി ചെന്നുകൊണ്ട് അത് ചെയ്യുമ്പം അതിൻ്റെ ബുദ്ധിമുട്ട് അന്നേരം അറിയാവുള്ളൂ. അപ്പം സമയത്തിനനുസരിച്ച് മാറുന്നവർ തന്നെയാണ് മനുഷ്യൻ. ഇപ്പം നമുക്കൊരു ആസ്തി ഉണ്ടായി, നമ്മളൊന്നും ഇല്ലായ്മ കിടക്കുക, നമുക്കൊരു ആസ്തി ഉണ്ടായി നമ്മൾ വാഹനം മേടിക്കത്തില്ലേ, അന്തസ്സോയ അഭിമാനമുള്ള മുട്ടനൊരു വീടുണ്ടാക്കത്തില്ലേ, ആ അതിനൊത്ത ഡ്രസ്സുകൾ മേടിച്ചിടത്തില്ലേ, അതല്ല ഇതെല്ലാം ഉണ്ടായിട്ടും കാശ് കുഴിച്ചും കുഴിയിട്ട് മൂടി അവിടെ വെച്ചിട്ട് പഴയത് കണക്ക് ജീവിക്കും. ആരും ജീവിക്കത്തില്ല. ഈ പറയുന്നതിനൊരു ലോജിക്ക് വേണം. അപ്പൊ പറയുന്ന ഒന്ന് പ്രവർത്തിക്കുന്നു, അതൊരിക്കലും ശരിയുള്ള കാര്യമല്ല. സന്ദർഭത്തിനനുസരിച്ച് മനുഷ്യൻ മാറും, മാറുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ പിന്നെ മനുഷ്യനാണോ അവർ? അടുത്തത് ഷാനവാസ് പാലശ്ശേരി, അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കൂട പിടിക്കും. ഇതെല്ലാം തെറ്റാ. അല്പന് ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രി കുട പിടിക്കും, അതാണ് കറക്റ്റ്. ഞാൻ ഈ ഇതിൻ്റെ ഉത്തരം എന്നാണ് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞത്. അല്പന് ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രി കുട പിടിക്കുക തന്നെ ചെയ്യും.
ഐശ്വര്യം വന്നില്ലെങ്കിലല്ലേ ഉള്ളൂ പിടിക്കേണ്ടതുള്ളൂ. ഐശ്വര്യം വരുന്നത് എന്തിനാ? അതനുസരിച്ച് കുട പിടിച്ച് ജീവിക്കാൻ തന്നെ. ജിജിൻ ജോസഫ്, ഈ ഡാഷ് മോന് നാണമില്ല ഇവളുടെ പിറകെ നടക്കാൻ. ചേട്ടോ, അതങ്ങനെ ചേട്ടൻ പറയുന്നത് അത് അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. ഇവരുടെ ഇവിടെ പുറവിന് നടന്നാലേ അവർക്ക് റീച്ച് ഉണ്ടാവത്തുള്ളൂ, അവർക്ക് വരുമാനം ഉണ്ടാവത്തുള്ളൂ. റീച്ചും നമുക്കൊരു തൊഴിൽ തന്ന്, നമ്മളിപ്പോൾ ഒരു തൊഴിലിന് പോയി നമുക്ക് ചിലപ്പോൾ ആയിരം രൂപ ഒരിടത്തുനിന്ന് കിട്ടത്തുള്ളായിരിക്കും. ഇതിനെക്കാട്ടി മെച്ചപ്പെട്ട വേറൊരു തൊഴിൽ ചിലപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് അധികം കിട്ടുന്നതിനകത്താണോ പോകുന്നത്, അത് ആയിരം രൂപ കിട്ടുന്നതിനകത്താണോ പോകുന്നത്? അതുകൊണ്ടാണ് ഇവരെ പുറവിന് നടക്കുന്നത്. മനസ്സിലായോ? അടുത്തത് ശശി കുമ്പിളി, ബാറാകുമ്പോൾ കഴിച്ചെന്നിരിക്കും, ഇയാൾക്കെന്താ കുഴപ്പം? അത് ശരിയാണ്. ഈ പറയുന്നവർക്ക് എന്താണ് കുഴപ്പം? അവളല്ലേ കഴിക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് കൊടുത്തിട്ടല്ലല്ലോ മേടിച്ച് കൊടുക്കുന്നത്. നിസാർ റിയാദ്, നമ്മൾ അവരെ നന്നാക്കണ്ട, അവർ എന്തോ ആയിക്കോട്ടെ. അറിയാമല്ലോ, പെണ്ണ് തുനിഞ്ഞാൽ പെണ്ണ് തുനിഞ്ഞാൽ ഒന്നുമില്ല. ഇതിനകത്ത് ഏറ്റവും വലിയ വിറ്റ് എന്താണെന്ന് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ഈ വരുന്ന നെഗറ്റീവ് കമൻറ്റിനകത്തൊന്നും ഒരു പ്രൊഫൈൽ ഫോട്ടോ പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ആ പ്രൊഫൈൽ ഫോട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി കഴിയുമ്പോഴത്തേക്ക് സബ്സ്ക്രൈബറേ ഇല്ല. വെറുതെ ഒരു ചാനൽ ഉണ്ടാക്കി വെച്ചിരിക്കണമെങ്കിൽ നെഗറ്റീവ് ഇടാനായിട്ട്. അതുകൊണ്ട് എന്ത് നേട്ടമാണ്, എന്ത് മനസ്സമാധാനമാണ് ഇവർക്ക് കിട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ ഈ കളിയാക്കുന്നവർ എന്ത് ചെയ്യണമെന്ന് വരേണ നേരിട്ടൊന്ന് കാണണം. ഈ ബോഡി ഷെയിം നടത്തുന്നവരടുത്ത് പറയുക ഞാൻ. ഹയ്യ. അപ്പോൾ എന്തായാലും അതിനുള്ള റിപ്ലൈ ആയിട്ടുണ്ട്. പിന്നെ അതൊരു അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അത് ഇതിനകത്ത് പറഞ്ഞാൽ അത് മുഴുക്കത്തില്ല. അപ്പോൾ ഇത്രയായി, ഇത്ര സമയമായി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവരും കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.